Ernakulam Angamaly major അതിരൂപതയ്ക്ക് കീഴിലുള്ള കാക്കനാട് സെയിന്റ് ഫ്രാൻസിസ് അസീസി ഇടവകയിൽ സംഘർഷം. നിലവിലെ ഇടവക വികാരിയായ ഫാദർ ആന്റണി മാൻകുറിയിൽ എന്ന വൈദികനെതിരെ ഇടവക സമൂഹം ഹൈക്കോടതിയിൽ കേസ് നൽകിയിരുന്നു. കാരണം മാർപ്പാപ്പ പറഞ്ഞ കുർബാന ചൊല്ലുവാൻ ഈ വൈദികന് പ്രൊട്ടക്ഷൻ വേണം എന്നതനുസരിച്ച് ലോ ആൻഡ് ഓർഡർ സംരക്ഷിക്കുവാനായി പോലീസ് പ്രൊട്ടക്ഷൻ നൽകി. ജൂലൈ രണ്ടാം തീയതി വന്ന അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കുർബാന രീതിയിലുള്ള മാറ്റങ്ങൾ അവകാശപ്പെടുവാനായി ഇടവക സമൂഹം ബഹുമാനപ്പെട്ട ആന്റണി മാൻകുറിയിലച്ഛന്റെ അടുത്തെത്തി. വൈദികൻ പറഞ്ഞത്, എനിക്ക് നിങ്ങളെ കാണണ്ട, നിങ്ങളോട് ഒന്നും സംസാരിക്കാനില്ല. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധമറിയിക്കുവാൻ വിശ്വാസികൾ വൈദികന്റെ മുറിയിൽ ഇരിപ്പുറപ്പിച്ച് ഒരു മണിക്കൂറോളം വൈദികനെ ആ മുറിയിൽ പിടിച്ചിരുത്തി. സ്ഥലം സി ഐ അവിടെയുണ്ടായിരുന്നു. വികാരിയായ വൈദികൻ പറഞ്ഞത് സിനഡ് കുർബാന മാത്രമേ താൻ അർപ്പിക്കൂ എന്നതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായരും ഏകകണ്ഠേന എടുത്ത തീരുമാനം വകവയ്ക്കാതെ സിനഡ് കുർബാന മാത്രം അർപ്പിക്കൂ എന്ന് ബഹുമാനപ്പെട്ട മാൻകുറിയിലച്ചൻ പ്രസ്താവിച്ചു. താൻ ഒരു കുർബാന ഞായറാഴ്ച ജനാഭിമുഖമായി ചൊല്ലിക്കൊടുക്കാമെന്ന് സി ഐനോട് പറഞ്ഞു. പ്രശ്നം രൂക്ഷമാകുമെന്ന് ഇടവക വിശ്വാസി സമൂഹം ഒന്നടങ്കം പറഞ്ഞു. ഇത് ഞങ്ങളുടെ പള്ളിയാണ്, ഇത് കൽദായ പള്ളിയല്ല, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളിയാണിത്. ഒരു കാരണവശാലും മറ്റാരും ഇവിടെ കൽദായവൽക്കരണം നടത്തുവാൻ തങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ പലതവണ കൂരിയായിൽ പോയി പല ചർച്ചകൾ നടത്തി. ദാ ഇപ്പോഴും കൂരിയായിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്തിരിക്കുന്നു. ഞങ്ങൾക്ക് കൂരിയായെ വിശ്വാസമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പള്ളി വേണം. എത്ര സുന്ദരമായി പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ ഇടവകയുടെ ചൈതന്യം ഈ കൽദായവാദികൾ നശിപ്പിച്ചു. ഫാദർ ആന്റണി മാൻകുറി എന്ന വൈദികൻ വന്നതിന് ശേഷമാണ് ഈ ഇടവക നശിപ്പിച്ച് നാറാണക്കല്ലെടുത്തത്. ഇടവകക്കാർ തമ്മിൽ സ്നേഹമില്ലാതാക്കി. ഈ അവസ്ഥ തുടരുവാൻ ഇനി തങ്ങൾ അനുവദിക്കില്ല. ഈ ഒരു പ്രശ്നത്തിന് ഒരു ഉത്തരം വേണം. ഫാദർ മാൻകുറിയെ ഈ ഇടവകയിൽ നിന്ന് പുറത്താക്കി എറണാകുളം അങ്കമാലി അതിരൂപതയെ സ്നേഹിക്കുന്ന, സഭയെ സ്നേഹിക്കുന്ന വൈദികനെ താങ്കൾക്ക് തരണമെന്ന് എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. നന്ദി.